രാവിലെ എടുക്കാൻ വന്നിക്കുവാണേ എലിപിടുത്തം. പിന്നെ രാവിലെ അവൾക്ക് അവളെ എടുക്കണം. എടുക്കാട്ടെ അപ്പാ. പിന്നെ എണീറ്റപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. താമസിച്ചു പോയെങ്കിലും ഉറക്കം തീരുന്നില്ല. മുട്ടക്കറിയാണ്. ഇച്ചിരി കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ നോക്കാം, കഫക്കെട്ടുള്ളതുകൊണ്ട്. നല്ല കഫക്കെട്ടുണ്ട്. ബ്രൂ കോഫി ഇല്ല, ബ്രൂ കോഫി ഇല്ല, സാധാരണ കോഫി. സാധാരണ കോഫി ഉണ്ടോയെന്നറിയില്ല. ഉണ്ടോ? ഇട്ട് വെച്ചേക്കാം, തിളച്ചിട്ട് കുറച്ചങ്ങ് പറ്റട്ടെ. പിള്ളേരുടെ കോഴിക്കാല് തണുപ്പ് പോകാൻ വെച്ചേക്കുന്നത് ഫ്രീസറിൽ. പിള്ളേരുടെ ഫുഡാണ് ഇത്, നമ്മുടെ ഫുഡാണ്, മനുഷ്യരുടെ ഫുഡ്.
പുറത്ത് പോകുന്നില്ല ആരും. ഞാനും ഇവിടെ റെഡി ആയി നിൽക്കുക. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിലേക്ക് ഇടാം. കടുക് പൊട്ടുമ്പോഴത്തേന് ഉപ്പ്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടാവട്ടെ. എന്നിട്ട് നമ്മുടെ കറി റെഡിയാവും.
ഇതുപോലെ പഴുക്കാൻ മാറ്റി ചൂടാ.
ഞാനായിരുന്നു കോരി ഇനി
അയ്യോ, ഞാൻ എടുത്തില്ലേ? ഇതെടുത്ത് ഇവിടെ.
അതെടുത്ത് ചോറിനകത്തിട്ട്. നല്ല കുത്തുള്ള അപ്പം. എന്നും അപ്പം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കുളമാവൊന്നുമില്ല കേട്ടോ. ഇന്ന് കുഴപ്പമില്ല. എന്നും ചിലപ്പോൾ കുത്തും കുത്തൊന്നും വരില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലപ്പൊടി ചേർക്കാം.
നല്ല കുറുകുറാന്നുള്ള മുട്ടക്കറി. നല്ല കുറുകുറാന്നാവാൻ എന്നാ ചെയ്യണ്ടേന്നോ? ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ല പോലെ ശകലം വെള്ളം ഒഴിച്ച് നല്ല തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളം ചേർത്താൽ മതി. അന്നേരം സവോളയില്ലേ അതിനകത്ത് കിടന്ന് നമ്മുടെ രണ്ടാമത്തെ അപ്പം റെഡിയായി. അപ്പം മുട്ട പൊഴിക്കുമ്പോഴത്തേനും വരാനുള്ള ആളെ ഞാൻ ആ മുറിയിലിട്ട് അടച്ചു. ചിന്നു വന്ന് ഇവിടെ വന്ന് ഈ ബഹളം വെക്കുന്നുണ്ട്. അവൾക്ക് മുട്ട വേണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാവേ. തരൂല നിനക്ക്, ഞാൻ തരൂല. നീ പപ്പ വിളിച്ചാലല്ലേ പോണത്, ഞാൻ വിളിച്ചാൽ വരത്തില്ലല്ലോ. ഏ ഏ ഞാൻ വിളിച്ചാൽ നീ വരൂലല്ലോ. ദേ അപ്പം ചുട്ട് കഴിഞ്ഞു. ഒരു മുട്ട ഇരിപ്പുണ്ട്, അത് അവൾക്ക് കൊടുക്കാമേ. അത് പൊളിഞ്ഞു വന്നതുകൊണ്ട് അവൾക്ക് ഉണ്ണി മതി. എന്നാതേ അവളെ മുട്ടപ്പിരാന്തിയാ, മുട്ടപ്പിരാന്തി. ഓ, നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന മുട്ട ആയതുകൊണ്ടാണത് ഇങ്ങനെ. അവൾക്ക് ഉണ്ണി മതി, ഇവിടെയുള്ള എല്ലാത്തിനും ഉണ്ണി മതി. പിന്നെ ആനുവിന് വേണേ? ആനു വേഗം തിന്നോ, അവൾ മടിച്ചോണ്ട് പോകും. വേഗം തിന്നോ. ഞാൻ നക്കി പറക്കി വരുമ്പോഴത്തേനും ഞാൻ അവളെ അവക്കടെ തീറ്റ കഴിഞ്ഞിട്ട് ഇന്നുണ്ടോ, അവളെ അവക്കടെ തീറ്റ കഴിഞ്ഞു. ഞാൻ നക്കിക്കൊണ്ടിരിക്കുക, ഇപ്പം എടുത്തോണ്ട് പോകും ഞാനുൻ്റെ. ആ വേഗം തിന്നു ഞാനു. ആ തിന്ന്. ജാനുവിന് പിന്നെ തിന്നാൻ കൊടുക്കണേ, അവള് തിന്നില്ല ഒരു സാധനം. ഉപ്പുണ്ടോന്ന് നോക്കിയാൽ മുട്ടക്കറിക്കെന്ന് വെച്ചാലേ ഉപ്പ് കുറച്ചിട്ടാൽ മതി. പൊക്കെ എല്ലാവരും ഞാൻ ഒന്ന് പല്ലിയേക്കട്ടെ. പൊക്കെ പിള്ളേരുടെ ചോറ് കുറച്ച് ബിസ്ക്കറ്റും കൂടെ ഇട്ടിട്ട് കൊടുക്കാം. വയറ് നല്ലപോലെ നിറയണം.